പൂത്തുലഞ്ഞു നിൽക്കുന്ന നമ്മുടെ bougainvillea കണ്ടോ? ഒറ്റ പൂ പോലും ഇല്ലായിരുന്ന ചെടിയിൽ വെറും ഒരാഴ്ച കൊണ്ടാണ് ഇതുപോലെ കാവടി പോലെ പൂക്കൾ വന്ന് നിൽക്കുന്നത്. Good morning. നമ്മുടെ ഹൈബ്രിഡ് ബൊഗൈൻവില്ലകളിലൊക്കെ ഇതുവരെയും പൂക്കളായില്ലെങ്കിൽ പൂക്കളാവാനും, പൂക്കളാകുക മാത്രമല്ല കേട്ടോ, ഇതുപോലെ കാവടി പോലെ അല്ല തോരണം പോലെ പൂക്കൾ, തണ്ടിൽ മുഴുവൻ പൂക്കൾ കണ്ടോ, ഇതുപോലെ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ടുള്ള നമ്മളൊരു ബെസ്റ്റ് ഫെർട്ടിലൈസർ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തു കൊടുത്ത 5 ടിപ്സും പൂക്കളിടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ട്രൈ കളറാണേ. നോക്കിയേ എന്ത് നല്ല ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. ഇതിൻ്റെ ആ 3 കളറ് സൂപ്പറല്ലേ? അതേപോലെ നമ്മുടെ സോഫിയ ഇന്ത്യാന കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ ആ കളറ് നോക്കിയേ. അതുപോലെ നമ്മുടെ പർപ്പിൾ ക്യൂവിനെ, അതുപോലെ ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകുന്ന നമ്മളെ കയാട്ട കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. നമ്മുടെ ചില്ലി റെഡ്, പൂനെ വൈറ്റ്. ഈ ഒരു ചെടിയിൽ തന്നെ കണ്ടോ, ഇതിൻ്റെ കമ്പിൽ എല്ലാ കൊമ്പിലും ഉണ്ടല്ലോ ഇതുപോലെ പൂക്കളാ, ഫുള്ള് പൂക്കളിങ്ങനെ വന്ന് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണേ. ഇതുപോലെ പൂക്കളിടാൻ വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നല്ല സൺലൈറ്റ് വേണം. മറയില്ലാത്ത വെട്ടം നമുക്ക് സൺലൈറ്റ് ചൂട് വേണേ. എങ്കിൽ മാത്രമേ ഇതുപോലെ പൂക്കളെടുത്തുള്ളൂ. ഒരു 8 മണിക്കൂറെങ്കിലും സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ കൊണ്ട് നമ്മുടെ ചെടിയെ വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ ഇതുപോലെ പൂക്കളിടും. പൂക്കളിടുക തന്നെയല്ല, ചൂടിൻ്റെ വേരിയേഷൻ അനുസരിച്ചുണ്ടല്ലോ പൂക്കൾക്ക് നല്ല ഭംഗിയാണേ. ചൂട് കൂടുന്തോറും ഈ ബൊഗൈൻവില്ലയുടെ പൂക്കൾക്ക് ഭംഗി കൂടും. എന്നാൽ ചൂട് കുറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇച്ചിരി ഷെയ്ഡുള്ളിടത്താണ് വെച്ചിരിക്കുന്നെങ്കിൽ പൂക്കളുണ്ടായാലും ഉണ്ടല്ലോ നല്ല കളർഫുള്ളൊന്നും ആയിരിക്കത്തില്ല, നല്ല ഭംഗിയൊന്നും കാണത്തില്ല പൂക്കൾ കാണാൻ. ഇത് കണ്ടില്ലേ, വ്യത്യസ്തമായ കളറല്ലേ കണ്ടോ, കളറുകൾ കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കി. രണ്ടാമത്തെ പോയിന്റ്, ഇതുപോലെ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ടല്ലോ, നമ്മുടെ ചെടിയിലൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ കൊമ്പുകളൊക്കെ ഇങ്ങനെ നീണ്ടു പോകുമേ. അപ്പോൾ ആ നീണ്ടു പോകുന്ന കൊമ്പിനെ ഉണ്ടല്ലോ നമുക്ക് നല്ല സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിനെ ഒന്ന് വളച്ചു കൊടുക്കണം. അപ്പോൾ നീണ്ടുപോയ കൊമ്പുകൾ ഇങ്ങനെ ചട്ടിയിൽ തന്നെ നമുക്ക് അതിനെ വളച്ച് കൊണ്ടുവരുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ കൊമ്പിലോട്ട് വെയിലടിക്കും. ഇതേ കണ്ടോ, ഇങ്ങനെ നമ്മൾ വളച്ച് വെച്ച് കൊടുക്കണം. അങ്ങനെ വളച്ച് വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ പൂക്കളിടുമേ. കണ്ടോ, ഇപ്പം ഈ ഒരു കമ്പ് തന്നെ നോക്കി, ഇതിലിങ്ങനെ വളച്ച് കൊടുത്ത് വെച്ചപ്പം ഇതിൻ്റെ ഇതെല്ലാം പൂക്കൾ വന്നേക്കുന്ന കണ്ടോ. അപ്പോൾ അതിലോട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുമ്പോഴാണ് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കയാട്ടയുടെ ചെറിയ പ്ലാന്റ് കണ്ടോ, നമ്മൾ കമ്പ് വെച്ച് പിടിപ്പിച്ചാണ്, നിറയെ പൂക്കളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ തൈ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി. നമ്മൾ പ്ലാന്റ് നമ്മൾ DTDC courier വഴി നമുക്ക് അയച്ചു തരാൻ പറ്റും. കണ്ടോ കയാട്ടയുടെ പ്ലാന്റ് സൂപ്പറല്ലേ? ചെറിയ പ്ലാന്റ് തന്നെ നല്ല ഭംഗിയിൽ പൂക്കളിട്ട് നിൽക്കുന്നത്.
പിന്നെ ഇതുപോലെ കൊമ്പുകൾ നീണ്ടുപോയ കൊമ്പിനെ ഉണ്ടല്ലോ നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് വേണമെങ്കിൽ ഇപ്പോൾ കൊടുക്കാമേ. ഇപ്പം നമുക്ക് ഹാർഡ് പ്രൂണിങ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടോ ഇതിൻ്റെ എൻഡ് ഭാഗം കട്ട് ചെയ്ത് കളയുന്നതാണ് സോഫ്റ്റ് പ്രൂണിങ്. അപ്പം നമുക്ക് ഇതിലൊരു പിന്നെ ഒരടിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാലും അടുത്ത തുമ്പിൽ നന്നായിട്ട് പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമേ. അടുത്ത ഇലകൾ വരുമ്പോൾ അത് പൂക്കളായിട്ടാണ് വരുന്നത്. രണ്ടാമത്തെ പോയിന്റ്, ഇതുപോലെ തണ്ടിലെല്ലാം പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മളിതിൻ്റെ കൂടുതലായിട്ടുള്ള ഇലകളുണ്ടല്ലോ, ആ ഇലകളെയൊക്കെ ഒന്ന് നുള്ളിക്കളയണം. ചില ചെടിയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ ഇലകളിങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഇലകളെയൊക്കെ ഉണ്ടല്ലോ നമ്മളങ്ങ് നുള്ളിക്കളയണം. അങ്ങനെ നുള്ളിക്കളയുമ്പോൾ അടുത്തത് നിറയെ പൂക്കൾ നിറയും. അപ്പോൾ അതിലോട്ട് അവിടോട്ട് വെയിലും അടിക്കും, പൂക്കൾ നന്നായിട്ടുണ്ടാവും. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിലത്ത് നിൽക്കുന്ന ചെടിക്കുണ്ടല്ലോ ഒരു നേരം മാത്രം വെള്ളം കൊടുക്കുക. അത് ഈവനിങ് ടൈമിലാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം രാവിലെ നോക്കുമ്പോൾ നമ്മുടെ ചെടി നല്ല ഫ്രഷായിട്ട് നിൽക്കുമേ. അതുപോലെ കൂടുതലായിട്ട് വെള്ളം കൊടുക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം. വലിയ പോട്ടിലിരിക്കുന്ന ചെടിക്കൊക്കെ ആണെങ്കിൽ ഒരു 1 ലിറ്റർ വെള്ളമൊക്കെ ഒഴിക്കാം. അല്ലാതെ ഒരു 8 ഇഞ്ച് സൈസ് പോട്ടൊക്കെ ആണെങ്കിൽ ഞാൻ കൊടുക്കുന്നത് 1/2 ലിറ്റർ വെള്ളമൊക്കെയാണ് കൊടുക്കുന്നത്. 1/2 ലിറ്ററും ചിലപ്പോൾ ഇച്ചിരി കൂടെ ഒക്കെ കൊടുക്കുമായിരിക്കും, നമുക്കറിയാം ആ ചെടിക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് ചുവട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ പൂക്കളിടും. പിന്നെ ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തുക. നനവ് കൂടുതൽ നിന്നാലും ഇതുപോലെ പൂക്കളുണ്ടാവത്തില്ല. പിന്നെ നമുക്ക് bougainvillea ചെടികളൊക്കെ നിലത്തും വളർത്താം, ചട്ടിയിലും വളർത്താം. പക്ഷേ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ ഉണ്ടല്ലോ, നല്ല വെറൈറ്റീസൊക്കെ നമ്മൾ ചട്ടിയിൽ തന്നെ വളർത്തുന്നതായിരിക്കും നല്ലത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ മഴ സമയത്തൊക്കെ നമ്മുടെ ചെടികൾ കൂടുതൽ പിന്നെ ചീഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിലത്ത് വെക്കുവാണെങ്കിൽ നല്ല ഉറപ്പുള്ള പ്രദേശത്ത് വേണം നമ്മൾ വെക്കാനേ. പിന്നെ ചതുപ്പായിട്ടുള്ള സ്ഥലങ്ങളിലോ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള ഏരിയയിലെങ്ങും നമ്മൾ bougainvillea വെക്കരുത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കണ്ടിന്യൂസ് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ആ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകും. ഇത് ചട്ടിയിലാണെങ്കിൽ നമുക്കൊന്ന് മാറ്റിയൊക്കെ വെക്കാൻ പറ്റും. നമ്മൾ ഇലകളൊക്കെ നുള്ളിക്കളഞ്ഞതും അതുപോലെ കമ്പുകളൊക്കെ വളച്ചൊക്കെ വെച്ച് നമുക്ക് അതിന് ശേഷം നമുക്ക് ഈ വളം നമുക്കതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. നമ്മൾ നാനോ ഡാപ്പാണ് സ്പ്രേ ചെയ്യുന്നത്. ഇത് നമുക്ക് 2 to 4 ml ഒക്കെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാനൊരു പിന്നെ ഇവിടെ എടുക്കുന്നത് നമ്മൾ സ്പ്രേ ചെയ്യാനായതുകൊണ്ട് തന്നെ ഒരു കാൽ പിന്നെ ടീസ്പൂൺ മതിയേ. കാൽ ടീസ്പൂണ് എടുക്കുക. അത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ല നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെങ്കിൽ ഇച്ചിരി കൂടെ കൂടുതൽ. അപ്പം നമ്മൾ ആ എടുക്കുന്ന വെള്ളത്തിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇത് ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. ഇതിനകത്ത് നൈട്രജൻ്റെ കണ്ടന്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ പൂക്കാൻ വേണ്ടിയിട്ട് ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിരിക്കുന്നു. പിന്നെ അമോണിയം ഇതൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണേ. നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ചെടിയുടെ ചുവട്ടിലൊക്കെ കുറച്ച് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ വളങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. ഡയറക്റ്റ് നമ്മൾ വളങ്ങൾ കൊടുക്കാതെ, പ്രത്യേകിച്ച് നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് വളങ്ങളൊക്കെ കൂടിപ്പോയാൽ നമ്മുടെ ചെടിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് വളങ്ങൾ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇച്ചിരി കുറഞ്ഞാലും നമ്മൾ കൂടുതൽ അളവ് ഒരിക്കലും എടുക്കരുത്. നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് കാൽ സ്പൂണേ ആകാതെ 1 ലിറ്റർ വെള്ളത്തിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയ്ക്കകം ഒരു 5 ദിവസമൊക്കെ മതി. ഇതിൽ നിറയെ ഇങ്ങനെ മൊട്ടുകൾ വരുന്നത് കാണാം. ഇതുപോലെ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് ഈ ഒരു വളം കൊടുക്കുന്നത് പ്രയോജനപ്പെടും. പിന്നെ നമ്മൾ ഒരു വളം തന്നെ കൊടുക്കരുത് കേട്ടോ. ഇപ്പം നമ്മൾ ഡാപ്പ് കൊടുത്താൽ നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് NPK കൊടുക്കാം, അത് കഴിഞ്ഞ് പൊട്ടാഷ് കൊടുക്കാം. അങ്ങനെ മാറി മാറി നമ്മൾ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ ആഴ്ചയിലും നമുക്ക് വളങ്ങൾ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടിയെങ്കിലും നമ്മൾ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സ്പൂണിൽ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതിലൊരു കാൽ സ്പൂണാണ് കണ്ടോ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുന്നത്. അത് മറന്നു പോകരുത്, കൂടിപ്പോകരുത്. ഇലകളൊക്കെ ഇങ്ങനെ നുള്ളിക്കളയാം. മാക്സിമം നമ്മൾ കുറേ ഇലകളെല്ലാം നുള്ളിക്കളഞ്ഞിട്ട് ആ തണ്ടിലോട്ട് നമുക്ക് ഈ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ ഈ ചെടിയുടെ ചുവടൊന്ന് നനയ്ക്കാൻ ശ്രദ്ധിക്കുക. ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഈ തണ്ടിലോട്ടും ഇലകളിലോട്ടും എല്ലാം നമുക്ക് ഈ ഒരു വളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിറയെ പൂക്കളുണ്ടാവുമേ. പിന്നെ നമുക്ക് നല്ല വെയിലത്ത് വെച്ച് കൊടുക്കാം ചെടിയെ. മാക്സിമം ഇലയൊക്കെ നുള്ളിക്കളയണേ, എന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ. പിന്നെ അപ്പം ഇത് നാനോ ഡാപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നാണ് അതിൻ്റെ റിസൾട്ട്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം എന്നിട്ട് അതിനെങ്ങനെ ഉണ്ടായിരുന്നു റിസൾട്ട് എന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിറയെ പൂക്കളുണ്ടാവാൻ ഇത് പ്രയോജനം ചെയ്യും. പിന്നെ നമ്മളിതിൻ്റെ കമ്പുകളൊക്കെ വളച്ച് ചട്ടിക്കകത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ ഈ നീണ്ടു നിൽക്കുന്ന കമ്പുകളെയൊക്കെ ഇങ്ങനെ വളച്ച് വെക്കുമ്പോൾ അത് ചെടി ബുഷായിട്ട് വളരാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. നല്ല ഭംഗിയായിരിക്കും അത് കാണാനായിട്ട്. പിന്നെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. Hawaii white കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല നല്ല ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിൻ്റെ കൂടെ വൈറ്റ് പൂക്കളും കൂടെ വരുമ്പോഴത്തേക്ക് സൂപ്പറാണ്.